മലയാളികളുടെ ഇഷ്ടവിഭവങ്ങളിൽ ഒന്നാണല്ലോ മത്തി. എവിടെ ചെന്നാലും മത്തി കണ്ടാൽ മലയാളികളുടെ മനസ്സൊന്ന് ചാടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ മത്തിയെപ്പറ്റിയാണ്.
Audio Jungle.
മത്തി കഴിക്കുമ്പോൾ പല ആരോഗ്യ ഗുണങ്ങളും ഉണ്ട് എന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളടങ്ങിയ ഒന്നാണ് മത്തി. ക്ലുപ്പിഡേ മത്സ്യകുടുംബത്തിൽപ്പെട്ട മത്തിക്ക് തെക്കൻ കേരളത്തിൽ ചാള എന്ന് പറയാറുണ്ട്. മത്തിയിലടങ്ങിയിട്ടുള്ള പ്രോട്ടീനുകൾ പലപ്പോഴും നമ്മുടെ ശരീരത്തിനും ആരോഗ്യത്തിനും വളരെയേറെ ഗുണങ്ങൾ ചെയ്യുന്നുണ്ട് എന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. പലപ്പോഴും പല വീടുകളിലും കാണും ഉച്ചക്കത്തെ ചോറിന് മത്സ്യം നിർബന്ധമുള്ളവർ. അത്തരക്കാർക്ക് അതൊരു ശീലമായിരിക്കും. മീൻകറി തന്നെ വേണമെന്നില്ല, വെറുതെ ഒന്ന് തൊട്ടുകൂട്ടാനുള്ള വല്ല മീൻ ചമ്മന്തിയോ അല്ലെങ്കിൽ മീൻ കൂട്ടാനോ കിട്ടിയാൽ മതി. പല വീടുകളിലും മൂത്തവർ പലപ്പോഴും തീന്മേശയിലിരുന്നാൽ അടുക്കളയിലേക്ക് വിളിച്ചു ചോദിക്കുന്നത് കേട്ടിട്ടില്ലേ, എടിയേ മീനൊന്നും ഇല്ലേ, ചെറുതായി മണപ്പിക്കാൻ കിട്ടിയാലും മതി, ഈ ചോറൊന്നിറങ്ങാനാ എന്നൊക്കെ. മീൻ കൂട്ടി ചോറുണ്ട് ശീലിച്ചവർക്ക് ചോറിറങ്ങാൻ മീനിൻ്റെ മണം കിട്ടിയാലും മതി എന്നാണ് പഴമക്കാർ പറയാറ്. ഒരു പരിധിവരെ ഇത് ശരിയാണ്. ഇത്തരത്തിൽ മീൻ കൂട്ടി കഴിക്കുന്നവർക്ക് ഒരു ദിവസം സാമ്പാർ കൂട്ടി ചോറുണ്ടാൽ അവർ കാണിക്കുന്ന അസ്വസ്ഥതകൾ രസകരമായിരിക്കും. മത്തിയാണ് നമ്മൾ മലയാളികളുടെ ഇഷ്ട മത്സ്യമെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. പലപ്പോഴും മത്തി പൊരിച്ചതും ചോറും ഉച്ചയ്ക്ക് കിട്ടിയാൽ വയറ് നിറയാൻ ഇതിലും വലുത് വേറൊന്നും വേണ്ട എന്ന അവസ്ഥയാണ്. വെറും വയറ് നിറയ്ക്കുക എന്ന ധർമ്മം മാത്രമല്ല മത്തി കൊണ്ടുള്ളത്, ഒരുപാട് ആരോഗ്യ ഗുണങ്ങളും ഉണ്ട് എന്ന് തിരിച്ചറിയുക. എന്തൊക്കെയാണ് ആരോഗ്യ ഗുണങ്ങളെന്ന് നമുക്ക് നോക്കാം. മത്തിയിൽ ധാരാളം ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുണ്ട്. ഇത് ആരോഗ്യകാര്യത്തിൽ വളരെയേറെ ഗുണം ചെയ്യുമെന്ന് പറയേണ്ടതില്ലല്ലോ. ഹൃദയത്തിൻ്റെ ആരോഗ്യ സംരക്ഷണത്തിന് ഏറെ സഹായിക്കുന്ന ഒന്നാണ് ഒമേഗ ഫാറ്റി ത്രീ ആസിഡ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ആരോഗ്യത്തിന് വളരെയേറെ സഹായിക്കുന്ന ഒന്നാണ് മത്തി. ധൈര്യമായി നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. പലർക്കും cholestrole കൊണ്ട് ബുദ്ധിമുട്ടുന്നവരായിരിക്കും. പലപ്പോഴും കുത്തഴിഞ്ഞ ഭക്ഷണശൈലിയും ജീവിത രീതിയുമാണ് നിങ്ങളെ രോഗികളാക്കുന്നത്. എന്നാൽ ഇത്തരത്തിൽ cholestrole കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ ധൈര്യമായി മത്തി കഴിച്ചോളൂ. കാരണം മത്തി കഴിക്കുന്നതിലൂടെ cholestrole കുറയ്ക്കാൻ സാധിക്കുമെന്നാണ് ആരോഗ്യ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ധൈര്യമായി മത്തി കഴിച്ചോളൂ. പലപ്പോഴും വയസ്സായി തുടങ്ങുമ്പോൾ പലരും രക്തസമ്മർദ്ദം കണ്ടുവരാറുണ്ട്. ഇതിനായി പലരും ആശുപത്രികൾ തോറും കയറിയിറങ്ങാറും ഉണ്ട്. എന്നാൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് ഉത്തമ പരിഹാര മാർഗങ്ങളിൽ ഒന്നാണ് മത്തി എന്ന് അറിഞ്ഞിരിക്കുക. മത്തി സ്ഥിരമായി കഴിക്കുന്നതിലൂടെ രക്തസമ്മർദ്ദത്തിന് പരിഹാരം കാണാൻ സാധിക്കും. ഇത്തരത്തിൽ സ്ഥിരമായി മത്തി കഴിക്കുന്നത് രക്തസമ്മർദ്ദത്തിന്റെ അളവ് കൃത്യമാക്കാൻ സാധിക്കും. മത്തിയിൽ ധാരാളം ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുണ്ട് എന്ന് നേരത്തെ തന്നെ പറഞ്ഞുവല്ലോ. ഇതാണ് രക്തസമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കുന്നത്. പ്രോട്ടീനുകളുടെ കലവറ തന്നെയാണ് മത്തി. മത്തിയിൽ അടങ്ങിയിട്ടുള്ള പ്രോട്ടീനുകൾ കോശങ്ങളുടെ വളർച്ചയ്ക്കും എല്ല് തേയ്മാനം പോലുള്ള പ്രതിസന്ധിക്കും പരിഹാരം കാണുന്നു. അതുകൊണ്ട് തന്നെ സ്ഥിരമായി മത്തി കഴിച്ചു തുടങ്ങിക്കോളൂ. ഒരു മത്തി കഴിക്കുന്നതിലൂടെ മുപ്പത്തിയേഴ് ഗ്രാമിലധികം പ്രോട്ടീനാണ് ശരീരത്തിലെത്തുന്നത്. അതുകൊണ്ട് തന്നെ ശരീരത്തിന് ആവശ്യമായ പ്രോട്ടീനായി മത്തി സ്ഥിരമായി കഴിക്കുക.
മത്തിയിൽ കാൽസ്യത്തിന്റെ അളവ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ പതിവായി മത്തി കഴിക്കുന്നവരിൽ യാതൊരു വിധത്തിലുള്ള അസ്ഥി സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നില്ല എന്നതാണ് സത്യം. മാത്രമല്ല, മത്തിയിൽ ധാരാളം ഫോസ്ഫറസ് അടങ്ങിയിട്ടുണ്ട്. എല്ലിന്റെ ഉറപ്പും പല്ലിന്റെ ആരോഗ്യവും എല്ലാം മത്തി കഴിക്കുന്നതിലൂടെ ലഭിക്കും. അതുകൊണ്ട് തന്നെ മത്തി കഴിക്കാത്തവരാണെങ്കിൽ ഇപ്പോൾ തന്നെ കഴിച്ചു തുടങ്ങിക്കോളൂ. മത്തിയിൽ ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട് എന്ന് പറഞ്ഞുവല്ലോ. മത്തി കഴിക്കുന്നത് കൊണ്ട് ഹൃദ്രോഗം വരെ ഇല്ലാതാക്കാം എന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. ഇന്നത്തെ കാലത്ത് അധികരിച്ചു വരുന്ന ഒന്നാണ് ഹൃദ്രോഗം. പലരിലും വളരെ പെട്ടെന്നാണ് ഹൃദ്രോഗം കണ്ടുവരുന്നത്. എന്നാൽ ഇത്തരത്തിലുള്ള ഹൃദ്രോഗത്തിന് ഏറെ സഹായകമായ ഒന്നാണ് മത്തി കഴിക്കുന്നത്. മത്തി കഴിക്കുന്നതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ ശരീരഭാരം കുറയ്ക്കാൻ സാധിക്കും. പലപ്പോഴും പലരെയും അലട്ടുന്ന പ്രശ്നങ്ങളിലൊന്നാണ് പൊണ്ണത്തടി. ഇതിനായി പല വഴികളും തേടി നടക്കുന്നവരാണ്. എന്നാൽ അത്തരക്കാർ ഇനി ധൈര്യമായി മത്തി കഴിച്ചു തുടങ്ങിക്കോളൂ. വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ പൊണ്ണത്തടിയിൽ മാറ്റങ്ങൾ കണ്ടു തുടങ്ങും. ഇതുമാത്രമല്ല, മത്തി സ്ഥിരമായി കഴിക്കുന്നത് കൊണ്ട് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളും ഉണ്ട്. അതുകൊണ്ട് തന്നെ ആരോഗ്യത്തിന് വളരെയധികം സഹായിക്കുന്ന മത്തി കഴിച്ച് തുടങ്ങിക്കോളൂ. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് എത്തുന്നത് വരേക്കും ബൈ ബൈ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.